Hello, welcome back to our channel he and she Vlogs. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറച്ച് നാൾക്ക് ശേഷം നമ്മളൊരു ഹോൾ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് വീഡിയോയുടെ ഒരു സ്റ്റാർട്ടിങ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്തായിരിക്കും വീഡിയോ എന്നുള്ളത്. നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ബിലോ ത്രീ ഹൺഡ്രഡ് വരുന്ന കുറച്ച് ഫ്ലാറ്റ്സിൻ്റെ കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് പാറു ഇവിടെ ചെരുപ്പിടാൻ വരുന്നുണ്ട് കേട്ടോ. അതാണ് അവിടെ സൈഡിലൊരു കുഞ്ഞിക്കാല ആ ചെരുപ്പിക്കട കയറി പോകണം, ചെരുപ്പ് മൊത്തത്തിൽ ഇപ്പം എടുത്തോണ്ടും പോവും. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ഫ്ലാറ്റ്സിൻ്റെ ഹോൾ വീഡിയോ ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും നമുക്ക് ഈ ഒരു എന്താണ് ഈ ഒരു എല്ലാ ടൈമിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് അടിപൊളി ചപ്പലിൻ്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് വണ്ണ് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഈ ഒരു ടീ ടീ സ്ട്രാപ്പിൽ വരുന്ന ഒരു ചപ്പലാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ചപ്പലാണ്. വന്നു കഴിഞ്ഞപ്പോൾ എനിക്കത് അത്ര ഭംഗിയായിട്ട് തോന്നിയില്ലെങ്കിലും കാലിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് എനിക്ക് തോന്നി. പൊതുവേ ഞാൻ നേരത്തെ ഒരു ഇടയ്ക്ക് ഈ ഒരു ടൈപ്പ് മോഡൽ ഇങ്ങനത്തെ ടീ സ്ട്രാപ്പിൽ വരുന്ന ഫ്ലാറ്റ്സ് മാത്രമായിരുന്നു കേട്ടോ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ചെരുപ്പെല്ലാം തന്നെ ഓൺലൈൻ വഴി തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പം ഇതിങ്ങനെ ഒരു ലോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആ ലോക്കിലിട്ടാൽ കറക്റ്റ് നല്ല പക്ക ടൈറ്റായിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ ആ ഒരു മെത്തേഡിലാണ് തന്നെ നല്ല ബീഡ്സ് വർക്കിലാണ് കേട്ടോ വന്നത്. നല്ല ചെറിയ നമ്മുടെ ഈ പഞ്ചാര മുത്ത് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ആ സാധനം ത്തിൻ്റെ ഒരു ഷെയ്ഡിൽ ഒരു ഭംഗിയിലാണ് ആ ഒരു ചെരുപ്പിൻ്റെ ഫുൾ ഭംഗിയിരിക്കുന്നത്. അതിൻ്റെ മേളിൽ ഫുൾ ഷുഗർ ബീഡ്സ് ആണ് ഇട്ടേക്കുന്നത് കേട്ടോ. ജസ്റ്റ് പശ വെച്ച് ഒട്ടിച്ചിട്ടുള്ളൂ. അതിനൊക്കെ എന്തോരം നാൾ ഗ്യാരണ്ടി ഉണ്ടാവും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ ഈ ഒരു ചെരുപ്പും ഓൾവേസ് നോക്കുവാണെങ്കിൽ നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എല്ലാത്തിനും റേറ്റ് ഞാൻ പറയുന്നില്ല, സൈഡിൽ നമുക്ക് എഴുതി കാണിക്കാം കേട്ടോ. അപ്പം പ്രീമിയം ക്വാളിറ്റിയാണ് വരുന്നത്. എങ്കിൽ പോലും ഫ്ലാറ്റ്സിൻ്റെ ഒക്കെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് എല്ലാം പശ വെച്ച് ഒട്ടിക്കുന്ന ഒരു ടൈപ്പാണല്ലോ. അപ്പോൾ നമുക്കൊന്നുകൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചധികം നാൾ കൂടി നല്ലതായിട്ട് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ ദേ ഇത് ഞാൻ ഇട്ടിട്ട് കാണിക്കുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ കണ്ടതിനേക്കാളും കുറച്ചുകൂടെ ഭംഗിയായിട്ട് തോന്നി. നല്ല കംഫർട്ടബിളാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കിങ്ങനെ കാലിനൊരു ടൈറ്റ്നെസ്സോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. അപ്പം ഞാൻ എല്ലാത്തിൻ്റെയും സൈസ് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ ഓരോന്നിൻ്റെ സൈസ് ഏതാണ് എടുത്തതെന്നുള്ളത് ഞാൻ വേണമെങ്കിൽ സ്ക്രീനിൽ തന്നെ ഒന്ന് കാണിക്കാം കേട്ടോ, അതായിരിക്കും എളുപ്പം. ഞാൻ ഓരോന്നിൻ്റെ സൈസ് അനുസരിച്ച് അതിനകത്ത് സൈസ് ചാർട്ട് അനുസരിച്ചാണ് സൈസ് എടുക്കുന്നത്. സൈസ് ഞാൻ എങ്ങനെയാണ് നമ്മുടെ കാലിൻ്റെ സൈസ് ചെയ്യുന്നത്, നമ്മൾ സെൻറ്റിമീറ്ററിൽ എങ്ങനെയാണ് എടുക്കുന്നതെന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരാണെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആവും. അതിനകത്ത് നോക്കിയിട്ട് നമ്മുടെ കറക്റ്റ് സൈസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ആയിരിക്കും. പിന്നെ നിങ്ങൾ ജസ്റ്റ് റിവ്യൂ ഒക്കെ നോക്കുക, അതിനകത്ത് കറക്റ്റ് സൈസാണ് പറയുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചൂസ് ചെയ്യാം. അപ്പം നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ലൊരു ബ്രൈ വൈബ്രൻ്റ് ആയിട്ടുള്ള ഈ ഒരു കളറിൽ വന്നേക്കുന്ന ഒരു ഫ്ലാറ്റാണ് കേട്ടോ. ഇതെനിക്ക് സത്യം പറഞ്ഞാൽ വാങ്ങിച്ചപ്പോഴും ഇട്ട് നോക്കിയപ്പോഴും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഞാനിത് എഡിറ്റ് ചെയ്യാൻ നിന്ന സമയത്ത് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് നല്ലൊരു നല്ലൊരു കളറെന്ന് വെച്ചാൽ ഭയങ്കര ഒരു കണ്ണിങ്ങനെ അടിച്ച് കളയുന്നൊരു കളറല്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നല്ലൊരു എലഗന്റ് ലുക്കിലായിരുന്നു. നമുക്കെന്താ ഇപ്പോഴത്തെ മോഡൽ ബാഗി ജീൻസിൻ്റെയൊക്കെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് മോഡൽ തന്നെയാണ്. ഡെയിലി വെയറിന് പറ്റുമെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മളിങ്ങനെ കണ്ടിട്ടില്ലേ, കുറേ നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തൊലി ഇങ്ങനെ പൊളിഞ്ഞു പോണ സൈസ് ചെരുപ്പ് കണ്ടിട്ടുണ്ടാവുമല്ലോ, ആ ഒരു മെറ്റീരിയലിലാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു കുറേയൊക്കെ വെള്ളത്തിൽ കൂടെയൊക്കെ നമ്മൾ യൂസ് ചെയ്താൽ അത് കുറച്ച് പെട്ടെന്ന് പോകാൻ ചാൻസ് ഉണ്ടാവും. പക്ഷെ നല്ല കംഫർട്ടബിളാണ്, കാലൊക്കെ നല്ല സെക്യൂർ ആയിട്ട് അതിനകത്ത് ഇരുന്നോളും. അപ്പം ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഐറ്റം. ഇതിൻ്റെ വേറെ ഒത്തിരി കളർ ചേഞ്ചുകളുണ്ട്, വൈറ്റ്, ബ്ലാക്ക്, അങ്ങനെ ഒത്തിരി കളറുകൾ ഇതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെയും റേറ്റും ഞാനെടുത്ത സൈസുമാണ് കേട്ടോ ഞാൻ സൈഡിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആവും. അപ്പോൾ ഞാൻ ഇട്ട് കാണിക്കാം. ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കിത് ഈ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് നേരത്തെ കണ്ടപ്പോൾ ഇത്രയും ഭംഗി തോന്നിയില്ല കേട്ടോ. പക്ഷെ ഈ ഒരു വീഡിയോയിൽ എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കളറാണ്, നമ്മുടെ കാല് കുറച്ചുകൂടെ ബ്രൈറ്റ്ന് ബ്രൈറ്റായിട്ട് എടുത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു കളറാണ് കേട്ടോ. കുറച്ചുകൂടെ വെളുപ്പ് കാ തോന്നിക്കാൻ പാകത്തിന് നമ്മുടെ കാല് നല്ല ഭംഗിയിൽ കാണാൻ പാകത്തിനുള്ളൊരു കളറാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പാറു പാറുവിൻ്റെ വേറൊരു ഷോയാണ് അപ്പുറേ ചെരുപ്പിട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതേ അവൾ ചെരുപ്പിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പം ഈ ഒരു കളറ് ഇതിൻ്റെ കുറേ കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ സെക്കൻഡ് ഫ്ലാറ്റിൻ്റെ വരുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നാളൊക്കെ മേ ബി ഒരു അഞ്ചാറ് മാസത്തേക്കായിരിക്കും നിൽക്കാൻ ചാൻസ് ഉള്ളൂ അതിൻ്റെ ഒരു ഭംഗി. അത് കഴിഞ്ഞിട്ട് അത് പോകാനാണ് ചാൻസ് എന്ന് തോന്നുന്നു. പക്ഷെ നമുക്ക് നോക്കണ്ട, മീഷോയിൽ നമ്മൾ ഇത്രയും വിലക്കുറവിൽ വാങ്ങുന്നതല്ലേ, അപ്പോൾ നമുക്ക് അത്രയും മാസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് ഓർത്താൽ മതി. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇതെനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാവരും തന്നെ ഏറ്റവും കൂടുതൽ ഫ്ലാറ്റിൻ്റെ ഇതിനകത്ത് റേറ്റിംഗ് ഉള്ളതും അതുപോലെ ഒത്തിരി ആൾക്കാർ വാങ്ങിച്ച റിവ്യൂ കൊടുത്തേക്കുന്ന ഒരു ഫ്ലാറ്റാണ് കേട്ടോ ഇത്. ഇതൊരു എന്താണ് ഒരു എന്ത് കളറാണ് വന്നേക്കുന്ന ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് പ്രത്യേകിച്ച് ഭംഗിയായിട്ട് പറയാനൊന്നുമില്ല ഇതിനകത്ത്. അതിൻ്റെ ആ ഒരു നോർമൽ ചപ്പൽ തന്നെയാണ്. അതിൻ്റെ ആ ഒരു ഭാഗത്ത് ഞാൻ വിചാരിച്ചു ഇലാസ്റ്റിക് ആയിരിക്കും കേട്ടോ, അല്ല കേട്ടോ, അങ്ങനത്തെ അല്ല, ജസ്റ്റ് നോർമലി ഇട്ടേക്കുന്ന ജസ്റ്റ് ഒരു വള്ളി പോലെ പിടിപ്പിച്ചിട്ടേ ഉള്ളൂ. അപ്പം ഇതും നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ലുക്കാണ് കേട്ടോ. ഇതിന് നൂറ്റി സംതിങ് എന്തോ എന്തായിരുന്നു. പിന്നെ ഇതിൻ്റെ റേറ്റും ഞാൻ എടുത്ത സൈസും ആയിരിക്കും കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ സൈസ്, എൻ്റെ കാലിൻ്റെ സൈസൊക്കെ അറിയാവുന്നവർ അത്ര ഉള്ളവരാണെങ്കിൽ അവർക്ക് ഇതൊക്കെ പക്കയായിരിക്കും. എൻ്റെ എല്ലാം ഞാൻ സൈസ് അനുസരിച്ച് എടുത്തിട്ട് എനിക്കെല്ലാം പക്കയായിരുന്നു കേട്ടോ. എല്ലാം കറക്റ്റ് സൈസിലാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ആണ് എൻ്റെ കാലിൻ്റെ സൈസ് വരുന്നത്. മേ ബി ഇതിന് മുന്നേ ഞാനൊരു ഫ്ലാറ്റിൻ്റെ ഹോൾ വീഡിയോ ഇട്ടപ്പോൾ ആൾക്കാർ പറഞ്ഞു ഭയങ്കര കാലിന് ഭയങ്കര വലിപ്പമാണല്ലോ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു വീഡിയോയിൽ കണ്ടിട്ടായിരിക്കും. നോർമലി ഉള്ള ഒരു വലിപ്പം എൻ്റെ സൈസ് എട്ടാണ് കേട്ടോ. നോർമലി നമ്മൾ ഷോപ്പിൽ പോയി എടുക്കുകയാണെങ്കിൽ സൈസ് എട്ടാണ് വരുന്നത്. അപ്പോൾ അതാണ് എൻ്റെ സൈസ്. ഇങ്ങനെ ഒരു വീഡിയോയിൽ കണ്ടിട്ടായിരിക്കും ഭയങ്കര കാലിന് വലിപ്പമുള്ള പോലെ തോന്നുന്നത്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വരുന്നത്. ഇത് നമുക്ക് അത്യാവശ്യം നല്ലൊരു ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. കാരണം ഭയങ്കര ഒരു കളറോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. കാലിന് നല്ല കംഫർട്ടബിൾ ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എല്ലാം സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യണമെന്നില്ല, ഇത്രയ്ക്ക് ഇത്ര വിലയേ ഉള്ളൂ എന്നുള്ളതിൻ്റെ രീതിയിൽ തന്നെ പർച്ചേസ് ചെയ്യുക. അതിൻ്റെ ആ ഒരു ക്വാളിറ്റി മാത്രം മനസ്സിൽ കണ്ടാൽ മതി. അതല്ലാതെ ഭയങ്കര ഒരു ക്വാളിറ്റി വെച്ചിട്ട് ഈ ഒരു റേറ്റിന് കിട്ടുമെന്ന് നോക്കരുത്. അപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ചെരുപ്പ് തന്നെയാണ് കേട്ടോ. Then അടുത്ത് വന്നിട്ട് ഈ ഒരു എന്താണ് ഈ ഒരു ബീജ് ഷെയ്ഡിൽ വരുന്ന ഒരു ഫ്ലാറ്റാണ്.
ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ട് ഒരു ചെരുപ്പാണ് കേട്ടോ. വളരെ സിമ്പിളാണ്, പക്ഷെ കുറച്ചുകൂടി നല്ലൊരു വെറൈറ്റി മോഡലിലുള്ള ഒരു സ്ട്രാപ്പ് വരുന്ന ഒരു ഫ്ലാറ്റാണ് കേട്ടോ.
ഇതിനകത്ത് കുറച്ച് നല്ല അടിപൊളി എന്താണ്. ഇത് നമുക്ക് നല്ല ഡെയിലി വെയർ ആയിട്ടും സ്കൂൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫ്ലാറ്റാണ് കേട്ടോ. അത്യാവശ്യം ഒരു ആ ഒരു സ്റ്റാൻഡേർഡ് കളർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് സ്കൂളിലും കോളേജിലും അതുപോലെ ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചപ്പലാണ് കേട്ടോ. കാലിന് നല്ല രീതിയിൽ പിടുത്തമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എവിടെ വേണേലും ഓടിച്ചാടി നടക്കാനും പറ്റുന്ന ഒരു ഫ്ലാറ്റാണ് കേട്ടോ ഇത്. ഇത് ഒട്ടുമിക്ക എല്ലാം തന്നെ നമുക്ക് അങ്ങനെ നല്ല കംഫർട്ടബിൾ ആണ്. നമ്മളിപ്പോൾ ബസ്സിലൊക്കെ കയറി നടക്കുന്നവർക്കാണെങ്കിൽ പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ടൈപ്പ് ചപ്പലുകളാണ് കേട്ടോ ഇതെല്ലാം. അപ്പം വളരെ ഒരു മുന്നൂറ് താഴെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്ര വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അതിനകത്ത് വരുന്നുമില്ല. നമുക്ക് അത്യാവശ്യം ഒരു ഏഴെട്ട് മാസം ഇത് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. നല്ല റഫ് യൂസ് ആണെങ്കിലും കുഴപ്പമില്ല. ഇതും പിന്നെ ഇതിൻ്റെ ആ ഒരു നമ്മുടെ ആ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ അതുപോലെ ഇങ്ങനെ ഈ അതിൻ്റെ ആ ഒരു പീൽ ചെയ്ത് പോകുന്ന ഒരു മോഡൽ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭംഗി ചിലപ്പോൾ നഷ്ടപ്പെട്ടാലും ആ ഒരു ചെരുപ്പിൻ്റെ ആ ഒരു യൂസ് നമുക്ക് കുറച്ചുകൂടി നാൾ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇതാണ് ആ ഒരു നെക്സ്റ്റ് ചപ്പൽ എന്ന് പറയുന്നത്. നമുക്ക് അത്യാവശ്യം എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും യൂണിഫോമത്തിൻ്റെ കൂടെയും അതുപോലെ എന്താണ് കുർത്ത ടോപ്പിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ ചപ്പലാണ് കേട്ടോ ഇത്. പക്കാ ഫ്ലാറ്റാണ്. നമുക്ക് എന്നാലും നല്ല അടിഭാഗത്ത് നല്ല ഗ്രിപ്പ് വരുന്ന മോഡലാണ് കേട്ടോ. Then next വന്നിട്ട് ഈ ഒരു ഇതാണ്. ഇതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, സത്യം പറയാലോ. എനിക്ക് ഓർഡർ ചെയ്തപ്പം കുഴപ്പമില്ല എന്ന് തോന്നിയെങ്കിലും കൈ കിട്ടിയപ്പോഴും ഇട്ട് നോക്കിയപ്പോഴും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ചെരുപ്പാണ് കേട്ടോ ഈ കൂട്ടത്തിൽ. അതിൻ്റെ ഒരു ഷെയ്ഡ് വന്നിട്ടൊരു ബേജ് ഷെയ്ഡ്, ബേജ് ഷെയ്ഡ് അല്ല, കുറച്ചുകൂടി ഒരു എന്താ ഒരു വുഡൻ കളറാണ് വരുന്നത്. പിന്നെ ഇതുപോലത്തെ ഫുൾ സ്റ്റോണുകളാണ് കേട്ടോ. ഒരു സ്ട്രിപ്പിൽ മൊത്തം ഇങ്ങനത്തെ സ്റ്റോൺ ചുമ്മാ ഇങ്ങനെ ഒട്ടിച്ചേക്കാണ്. അപ്പോൾ അതിങ്ങനെ ഒരു ഗ്ലൈസിങ് പോലെ നിൽക്കും. അത്യാവശ്യം നമുക്ക് എത്തനിക് വെയേഴ്സിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും പറ്റാം എന്ന ടൈപ്പ് മോഡലൊരു ചപ്പലാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് ബ്ലാക്കിൽ കളർ ബ്ലാക്ക് കളറിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ സൈസ് ഫോർട്ടി വൺ എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. Forty one means eight size ആണ് കേട്ടോ ഇതിനകത്ത് ഇവർ പറയുന്നത്. അപ്പോൾ ഓരോ ചപ്പലിൻ്റെയും റേറ്റും ഞാനെടുത്ത സൈസും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നോക്കുക. എൻ്റെ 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 കാലിൻ്റെ അളവ് എന്ന് പറയുന്നത് എട്ടാണ് കേട്ടോ സൈസ്. സെൻറ്റിമീറ്ററിൽ പറയുകയാണെങ്കിൽ ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ചാണ്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങളുടെ ഏതാണോ സൈസ് എന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. നമുക്ക് എല്ലാവർക്കും തന്നെ പേടിയാണ് ഓൺലൈൻ വഴി ചെരുപ്പുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ. റിട്ടേൺ ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പക്കയായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ നമ്മുടെ പൈസ തിരിച്ചു കയറും. അതുകൊണ്ട് അതിൻ്റെ ഓർത്ത് പേടിക്കുകയൊന്നും വേണ്ട. ഇൻ കേസ് നിങ്ങളുടെ സൈസ് തെറ്റായി പോയാൽ പോലും നമുക്ക് റിട്ടേൺ അയക്കാം. ഓക്കെ, അപ്പം ഇതാണ് അടുത്തത്. ഇത് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ എത്നിക് വെയേഴ്സിൻ്റെ കൂടെ കുറച്ച് കുഴപ്പമില്ലായിരിക്കും. പക്ഷെ എനിക്കത് ഇട്ടിട്ട് വലിയ ഭംഗിയൊന്നും തോന്നിയില്ല എൻ്റെ കാലിൽ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്നുള്ളത് പറയാം. അതുപോലെ നമ്മൾ ഈ കാണിക്കുന്ന ചപ്പലിലെല്ലാം ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Then next വന്നിട്ട് ഈ ഒരു ചെരുപ്പാണ്. ഈ ഒരു മോഡലിൻ്റെ വേറൊരു മോഡൽ ഞാൻ ഓൾറെഡി ഇതിന് മുന്നത്തെ ഒരു ഫ്ലാറ്റിൻ്റെ ഹോൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തന്നെ ഒരു മോഡലാണ് ഇത് മാത്രം. പക്ഷെ ഞാൻ ചെയ്ത സൈസിനേക്കാളും എനിക്ക് കുറച്ചുകൂടി ചെറുതായിട്ടായിരുന്നു ഇരുന്നത്. കാലിങ്ങനെ കയറ്റിയിടുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ കുറച്ച് ഇറക്കിയാണല്ലോ കാലിടുക. അപ്പോൾ അന്നേരം ബാക്കിൽ കുറച്ച് പുറത്ത് നിൽക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഒരു സൈസും കൂടെ കൂടുതൽ എടുക്കുകയായിരുന്നെങ്കിൽ ഒക്കെ ബെറ്റർ ആയിരുന്നു എന്ന് എനിക്ക് തോന്നിയ ഒരു ചപ്പലായിരുന്നു കേട്ടോ ഇത്. അതുപോലെ ഇതിനകത്ത് പിടിപ്പിച്ചേക്കുന്ന ഈ ഒരു ബീഡ്സ് ഒന്നും അങ്ങനെ പറഞ്ഞു പോരത്തില്ല കേട്ടോ. ഞാൻ ഈ മോഡൽ രണ്ട് ടൈപ്പ് ഞാൻ യൂസ് ചെയ്തതാണ്. പേഴ്സണലി ഉള്ള എൻ്റെ ഒരു അഭിപ്രായമാണ്, അതിൻ്റെ താഴെ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ആ ഒരു ആ ഒരു സംഭവം പൊളിഞ്ഞു പോകുന്നല്ലാതെ, എന്ന് വെച്ചാൽ പൊളിഞ്ഞു പോകുന്നത് മൊത്തത്തിൽ പൊളിഞ്ഞു പോകല്ല, ആ ഒരു ഭംഗി നഷ്ടപ്പെടുമെന്നല്ലാതെ ആ ഒരു മുത്തോ കാര്യങ്ങളൊന്നും പറഞ്ഞ് നമ്മൾ വലിച്ചു പറിച്ചാൽ പോലും പോവില്ല കേട്ടോ ആ മുത്തൊന്നും. അത്രയ്ക്ക് സേഫായിട്ട് സെക്യൂർ ആയിട്ടാണ് അവരതിനകത്ത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ആ ചെരുപ്പ്. അതിൻ്റെ താഴത്തെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. ഞാൻ അന്ന് കാണിച്ച ഒരു ബേജ് ഷെയ്ഡിലുള്ളതായിരുന്നു കേട്ടോ. അപ്പം ഇതും അത്യാവശ്യം നമ്മളിങ്ങനെ കണ്ടോ കാലിങ്ങനെ കയറ്റിയിടുകയാണെങ്കിൽ ഓക്കെയാണ്. പക്ഷെ നമ്മൾ അത്രയും കയറ്റി ഇടുന്നില്ല, ഇടാറില്ലല്ലോ. പക്ഷെ നല്ല പിടുത്തമാണ് കേട്ടോ, കാലിന് നല്ല കംഫർട്ടബിൾ ആണ്. നമുക്ക് ഈ ഒരു ട്രാൻസ്പെറൻറ്റിൽ ഇതുപോലത്തെ ബീഡ്സ് വർക്ക് വന്ന കാരണം അത്യാവശ്യം നമുക്ക് എല്ലായിടത്തും ചെന്നാൽ നല്ലൊരു നോട്ടം കിട്ടുന്ന ഒരു ചെരുപ്പാണ് കേട്ടോ. എല്ലാവരും പെട്ടെന്ന് കാലിലേക്ക് നോക്കും, അടിപൊളി ചെരുപ്പാണെന്നുള്ള രീതിയിൽ. അപ്പം ആ ഒരു മോഡൽ ചെരുപ്പാണ് വരുന്നത്. ട്രാൻസ് ട്രാൻസ്പെറൻറ്റിൽ ഇതുപോലത്തെ ബീഡ്സ് വർക്ക് ഉള്ളതുകൊണ്ട് നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് അത്യാവശ്യം എല്ലാ എല്ലാ ഫങ്ഷൻസിനും യൂസ് ചെയ്യാൻ പറ്റും. ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും, ഫങ്ഷൻസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലൊരു ഫ്ലാറ്റ് ആണ് വരുന്നത്. ഇതെനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ട ഒരു ചപ്പലാണ് കേട്ടോ. ഇതിനെ പേഴ്സണലി ഞാൻ പലതവണ രണ്ട് തവണ വാങ്ങിയിട്ട് ഫുള്ളായിട്ട് യൂസ് ചെയ്ത ഒരു മോഡലാണ് കേട്ടോ ഈ ഒരു ചെരുപ്പ്. അപ്പം നമ്മൾ ആറ് ജോഡി ഫ്ലാറ്റ്സുകളായിരുന്നു കേട്ടോ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ആറെണ്ണത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നെക്സ്റ്റ് ഹോൾ വീഡിയോ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇത്രയാണ് വളരെ അഫോർഡബിൾ റേറ്റിൽ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന കുറച്ച് കളക്ഷൻസ് ആയിരുന്നു ഞാൻ കാണിച്ചത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്തേക്കുക. അപ്പം മാക്സിമം പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതല്ലാതെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് വഴിയേ വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.